എല്ലാവർക്കും നമസ്കാരം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സുഖങ്ങളുണ്ട്. അതിലൊന്ന് ദർശന സുഖം, രണ്ട് സ്പർശന സുഖം, അനുഭവ സുഖം എന്ന്, മറ്റൊന്നാണ് സംസാര സുഖം എന്ന് പറയുന്നത്. അത് പറയുമ്പോൾ ചില ആളുകൾക്ക് അമിതമായ ലൈംഗിക തൃഷ്ണയുണ്ടാകും. എന്നാൽ അവരുടെ ലൈംഗിക അവയവങ്ങൾ പ്രവർത്തനരഹിതമായിരിക്കും. അത്തരക്കാർ കണ്ടെത്തുന്ന ഒരു നിർവൃതിയാണ് സംസാര സുഖം എന്നത്. അതൊരു സ്ത്രീയെ മോശപ്പെടുത്തി സംസാരിക്കുന്നതിലൂടെ ആവാം, അല്ലെങ്കിൽ പുച്ഛിച്ച് സംസാരിക്കുന്നതിലൂടെയോ ബോഡി ഷെയ്മിങ് നടത്തി സംസാരിക്കുന്നതിലൂടെയോ ഒക്കെ ആവാം. മൊത്തത്തിൽ ഒരു സ്ത്രീയുടെ മനസ്സിനെ തളർത്തുന്ന രൂപത്തിലുള്ള സംസാരത്തിലൂടെ വരുന്ന ഒരു സുഖം. ഈ ലൈംഗികാവയവങ്ങൾ വർക്ക് ചെയ്യാത്തവർ കൂടുതലായും മ്ലേച്ഛമായ സംസാരത്തിലൂടെയാണ് സ്ത്രീകളോട് ആനന്ദം കണ്ടെത്തുന്നത്. ഇതിലൂടെ അവർക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരുതരം മാനസിക സംതൃപ്തിയാണ്. തൻ്റെ കഴിവില്ലായ്മ സത്യത്തിൽ മറ്റൊരാൾ അറിയില്ല. പക്ഷേ ഇത്തരം ആളുകൾ സൈക്കോ മെൻറ്റാലിറ്റിയിൽ ആ വിഷയത്തിൽ താനൊരു വില്ലാളി വീരനാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താനുള്ള തന്ത്രപ്പാടിലായിരിക്കും. അതേസമയം ഇവരുമായി സംസാരിക്കുകയോ ഇടപഴകുകയോ ചെയ്യുന്ന സ്ത്രീകളെല്ലാം തനിക്ക് വിധേയപ്പെടാൻ തയ്യാറുള്ളവരായിരിക്കുമോ എന്ന സംശയരോഗവും, എന്നാൽ താൻ അതിന് കൊള്ളരുതാത്തവനാണ് എന്ന കാരണത്താലാണ് തിരിച്ച് അതിന് താല്പര്യം കാണിക്കാത്തത് എന്ന വസ്തുത അവർ മനസ്സിലാക്കാനും പാടില്ല. അതിനുള്ള മാർഗമായി ഇത്തരം വ്യക്തികൾ സ്വീകരിക്കുന്ന മാർഗമാണ് അശ്ലീല പദപ്രയോഗങ്ങളിലൂടെ ഞാനൊരു നരമ്പനാണ് എന്ന് അവരെ അറിയിക്കൽ. പ്രത്യേകിച്ചും കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ കൂടിയാണെങ്കിൽ, അതിലുപരി അവർ ഒരു സെലിബ്രേറ്റ് കൂടിയാണെങ്കിൽ, സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ ഒന്നുകൂടെ അടുത്തിടപഴകും. ഇത് ഇത്തരം മനോരോഗമുള്ള ആളുകൾ തെറ്റായ രീതിയിലായിരിക്കും ഉൾക്കൊള്ളുക. ഇത് ഞാൻ വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ചുകൊണ്ടല്ല പറയുന്നത്. അഥവാ കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും, നിങ്ങളിൽ ആർക്കെങ്കിലും സംശയം തോന്നിയാൽ നിഗമനങ്ങൾ ശരിയാണ് എന്ന് അർത്ഥം വയ്ക്കാവുന്നതാണ്. മറ്റൊരു കൂട്ടരുടെ ഹോബിയാണ് തഗ് എന്ന് പറയുന്ന ഒരു സംസാര രീതി. ഈ തഗ് എന്ന് പറഞ്ഞാൽ അന്തസ്സായ ഒരു വാക്കിലെ ഒരു അക്ഷരം മാറ്റി ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ വിപരീത അർത്ഥത്തിൽ സംസാരിക്കുന്നതിനെയാണ്. പക്ഷേ ഇത് അതിരു കടന്നാൽ നമ്മുടെ ബോച്ചയെ പോലുള്ളവരാകും എന്ന് മാത്രം. അതിൻ്റെ ഫലം എന്തുണ്ടായിട്ടും കാര്യമില്ല, അകത്ത് കടക്കേണ്ടി വരും. നിലവിൽ അയാളെ ചുറ്റിപ്പറ്റി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ കേട്ടാൽ അയാളെ ബോച്ചെ എന്നല്ല പറയണത്, ബോ ചി എന്നാണ്.
ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി എന്നാണ് മുഴുവൻ പേര്. അത് ചുരുക്കി ബോബി ചെമ്മണ്ണൂർ എന്നാക്കി. പിന്നീട് ബോബിയിലെ ബോയും ചെമ്മണ്ണൂരിലെ ചേയും ചേർത്ത് ബോച്ചെ എന്നാണ് അറിയപ്പെടുന്നത്. ആരും അങ്ങനെ വിളിച്ചു തുടങ്ങിയതല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്വയം അവരോധിച്ച നാമമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അദ്ദേഹം 60 വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന ഒരു മഹാനാണ്. അപ്പോൾ ബോ ചീ എന്ന് പറയാനുള്ള കാരണം അത്രയ്ക്ക് വൃത്തികെട്ട പദപ്രയോഗങ്ങളാണ് സമൂഹ മധ്യത്തിൽ യാതൊരു ലജ്ജയും അഭിമാനവുമില്ലാതെ അയാൾ വിളമ്പുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാതെ ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അതല്ലെങ്കിൽ മൂന്നാമതൊരാൾ കേൾക്കാത്ത രൂപത്തിലുള്ള ആ ഒരു ദയാർത്ഥ രീതിയിലുള്ള സംസാരമാണെങ്കിൽ ഈ പറയുന്ന രൂപത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുകയുമില്ല, ആർക്കും അതൊരു പ്രശ്നവുമാവില്ലായിരുന്നു. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് യാതൊരുവിധ മര്യാദയും ബഹുമാനവും അയാളിൽ നിന്ന് ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അയാളുടെ ഒരു ഷോറൂം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഹണി റോസ് എന്ന ചലച്ചിത്ര നടി വരികയും അവരോട് മോശമായ രീതിയിൽ പെരുമാറിയതുമാണ് സോഷ്യൽ മീഡിയ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ചൂടൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ബോബിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് യാതൊരു നാണവുമില്ലാതെ ഇത്രയും മോശമായ ഒരു പേടിയുമില്ലാതെ ഇത്ര ധൈര്യത്തിൽ സംസാരിക്കാൻ ഒരു സൈക്കോപാത്തിനല്ലാതെ മറ്റൊരു മനുഷ്യജീവിക്കും കഴിയുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ ചില പ്രയോഗങ്ങൾ നോക്കൂ. തനിക്ക് അവരെ കിട്ടിയോ, അവരെങ്ങനെ കൊടുക്കുന്ന ടൈപ്പാണോ, എത്രയാണ് ചാർജ്
ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ചത് മറ്റേ ഹോട്ടലിലാണോ? ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്? എങ്ങനെ കിട്ടോ? എത്ര?
എന്നൊക്കെ കൂട്ടുകാർ ചോദിച്ചു എന്നും നടി എന്നാണ് പറഞ്ഞത്, വെടി എന്നല്ലല്ലോ, കുന്തിദേവി എന്നാണ് ദേവി എന്നതല്ലോ എന്നുമൊക്കെ തെരുവ് ഭാഷയിൽ പബ്ലിക്കിലിരുന്ന് ഒരാൾ സംസാരിക്കണമെങ്കിൽ അയാൾക്ക് മാനസികമായി എന്തോ തകരാറുണ്ട് എന്ന് വേണ്ടേ കരുതാൻ.
കുന്തിദേവിയാണ് ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ പറഞ്ഞിട്ട് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്. വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ. വാക്യത്തിൽ പ്രയോഗിക്കുക, അങ്ങനെ എഴുതുക, അങ്ങനെ തിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ്. കുന്തിദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും. അങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം.
ഈ കുന്തിദേവി എന്ന് ഹിന്ദുമത പുരാണങ്ങളിൽ നിന്ന് ആ ഒരു സ്ത്രീ അവതാരത്തെ വലിച്ചെടുക്കുക വഴി ആ ഒരു മതസംസ്കാരത്തെ കൂടിയാണ് അയാൾ വ്രണപ്പെടുത്തുന്നത്. ആ വിഷയത്തിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല, നമുക്ക് കടക്കേണ്ട. പറയുന്ന കൂട്ടത്തിൽ അത് യാദൃശ്ചികമായി വന്നു എന്ന് മാത്രം. ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും ചിലരുടെ കമൻറ്റുകൾ വായിച്ചാൽ ഇവരൊക്കെ ഈ യുഗത്തിൽ, ഈ ഡിജിറ്റൽ യുഗത്തിൽ ഉള്ളവരാണോ എന്ന് ചിന്തിച്ചു പോകും. ഒരു പെണ്ണിൻ്റെ വസ്ത്രധാരണം നോക്കി അവൾ മോശക്കാരിയാണ് എന്ന് ചിന്തിക്കാൻ മാത്രം ഇടുങ്ങിയ മനസ്സിനുടമകളും ഉള്ളവരാണ് നമ്മുടെ കേരളമെന്ന് മനസ്സിലാക്കുകയാണ് ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും.
ഹണി റോസ് ഒരു ചലച്ചിത്ര നടിയാണ്, അതിലുപരി ഒരു മോഡലുമാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടന ചടങ്ങുകൾക്ക് ക്ഷണിക്കപ്പെടുന്നത് ഒരുപക്ഷെ അവരെ ആയിരിക്കും. കാരണം അവർ വരുന്നിടത്ത് ജനം തടിച്ചുകൂടും. അതിന് തന്നെ ആകർഷിക്കപ്പെടുന്ന വസ്ത്രം ധരിക്കേണ്ടി വരും. അത് അവരുടെ തൊഴിലിൻ്റെ ഭാഗമാണ്, അതൊരു വ്യക്തിയുടെ വസ്ത്ര സ്വാതന്ത്ര്യവുമാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന രൂപത്തിലാണ് അവർ വസ്ത്രം ധരിക്കുന്നത്. ഇതിലും വൾഗറായിട്ട് റീൽസ് എന്ന പേരിൽ എത്ര വീട്ടമ്മമാരാണ് യാതൊരു ലജ്ജയുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ശരീരഭാഗങ്ങൾ കാണിക്കുന്നത്. കുടുംബം മൊത്തം കാണിക്കുന്നില്ലേ? ഏതായാലും പേര് പറയാതെ തന്നെ നിരന്തരം തന്നെ ശല്യം ചെയ്യുന്ന ആളെ പരസ്യമായി സമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ധൈര്യം ഹണി റോസ് കാണിച്ചതുപോലെ മറ്റുള്ള സ്ത്രീകളും ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത്രയ്ക്കും പാവങ്ങളാണ് ഇത്തരം ആളുകൾ. ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതിയാവും, പിന്നെ അവരെ ഏഴയലത്ത് കാണില്ല.